നമസ്കാരം. മാസഫലം. മാസഫലത്തിൽ മീനം രാശി, മീനം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിലുണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ ദിവസവും പുതിയ പുതിയ വിഷയങ്ങളുടെ വീഡിയോസ് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യൂ. നമ്മുടെ പ്രോഗ്രാം കാണുന്ന പ്രേക്ഷകർക്ക് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ദോഷഫലങ്ങൾ മാറുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന എന്തെങ്കിലും ദുഃഖങ്ങൾ, ബുദ്ധിമുട്ടുകൾ മാറുന്നതിന് വേണ്ടി എല്ലാ മാസവും ക്ഷേത്രത്തിൽ നടക്കാറുള്ള ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ള പ്രേക്ഷകർ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ട് എന്താണ് എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ പൂജയിലും പ്രാർത്ഥനയിലും നിങ്ങളുടെ പേരുൾപ്പെടുത്തുകയും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും ഒരു ചെറിയൊരു മാറ്റം ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യും. നിങ്ങൾക്ക് ഈയൊരു മാസത്തിൽ ചെറിയ രീതിയിലുള്ള അപകട സാധ്യതകൾ ഉണ്ടാകുവാൻ യോഗം കാണുന്നുണ്ട്. സൂക്ഷിക്കുക. വാഹനത്തിൽ നിന്നോ അല്ലെങ്കിൽ വീട്ടിൽ നിന്നോ ചെറിയ രീതിയിലുള്ള അപകട സാധ്യതകൾ വന്നു ചേരുവാനുള്ള യോഗമാണ് കാണുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുക. വാഹനമൊക്കെ ഓടിക്കുന്ന വ്യക്തികൾ കൃത്യമായി നിയമം എല്ലാം പാലിച്ച് ഓടിക്കുക. ടു വീലർ ഓടിക്കുന്നവർ ഹെൽമെറ്റൊക്കെ ധരിച്ച് ഓടിക്കുകയും നിയമങ്ങൾ പാലിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. അലസതയും മടിയും മാറ്റിവെച്ചാൽ ജീവിതത്തിൽ നല്ല രീതിയിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും. സുഖവും ദുഃഖവും ഒരുപോലെ കടന്നു പോകുന്ന ഒരു മാസകാലഘട്ടം. ഗ്രഹത്തിൽ ശാന്തമായ അന്തരീക്ഷം നിലനിർത്തുവാൻ വേണ്ടി നിങ്ങൾ സംസാരം നിയന്ത്രിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. നിങ്ങളുടെ സംസാരം മൂലം ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നു ചേരുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് തടസ്സമാണ് ഈ ഒരു മാസത്ത് കാണുന്നത്. വിദേശ ജോലി, വിദേശ വിദ്യാഭ്യാസം, ഇതിനെല്ലാം തടസ്സം വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കുക.
വിദേശ വാസത്തിനുള്ള യോഗമുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം അതിലേക്ക് ഇറങ്ങുന്നത് ഉത്തമമായിരിക്കും. കാരണം ഒരുപാട് രൂപ, ലക്ഷക്കണക്കിന് രൂപകൾ മുടക്കിയാണ് നമ്മളങ്ങോട്ട് പഠിക്കുവാനും അല്ലെങ്കിൽ വിദ്യാഭ്യാസം നടത്തുവാനും അല്ലെങ്കിൽ നമ്മളവിടെ ജോലിക്ക് വേണ്ടി എല്ലാം ഇറങ്ങുന്നത്. അപ്പോൾ അതിന് യോഗമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രമിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും അവസരങ്ങളും ഉണ്ടാകുന്ന കാലഘട്ടം. നിങ്ങൾ അംഗീകരിക്കുന്ന ഒരു മാസകാലഘട്ടമായിരിക്കും. നിങ്ങളുടെ കഴിവിനെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യുന്ന ഒരു മാസകാലഘട്ടമാണ് വരാൻ പോകുന്നത്. തുടർന്ന് അതുപോലെ തന്നെയാണ് കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം. നേട്ടങ്ങളുണ്ടാകും, വിജയങ്ങളുണ്ടാകും, ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ സൂക്ഷിക്കുക, കൂടുതലും സംസാരം നിയന്ത്രിക്കുക, സ്ത്രീകളുമായുള്ള സംസാരം വളരെയധികം നിയന്ത്രിക്കുക. അപവാദങ്ങൾ കേൾക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ പൊതുരംഗത്തൊക്കെ നിൽക്കുന്ന വ്യക്തികളായിരിക്കും. നിങ്ങൾക്കെതിരെ അപവാദങ്ങൾ പരത്തുവാൻ കാത്തിരിക്കുന്ന മറ്റു ചിലർ, നിങ്ങളുടെ ശത്രുക്കൾ, ഇങ്ങനത്തെ ഒരു അവസരം കിട്ടിയാൽ ഒരുപാട് ദോഷകരമായി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അപ്പോൾ ഒന്ന് സൂക്ഷിക്കുക. പുതിയ പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുവാനും അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമായിരിക്കും ഈ ഒരു മാസ കാലഘട്ടം. സാമ്പത്തികപരമായി നേട്ടങ്ങൾ വന്നു ചേരുകയെന്ന് ചെയ്യും. വിദ്യാർത്ഥികളുടെ അലസത, മടി ഇതെല്ലാം മാറ്റിവെക്കുക. വസ്തു വാങ്ങുന്നതിനും വിൽക്കുന്നതിനും അനുയോജ്യമായ സമയമാണ്. കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് അതിന് നേട്ടമുണ്ടാകും, വിജയമുണ്ടാകും, അംഗീകാരങ്ങളുണ്ടാകും. കാരണം നമുക്കതിൽ നിന്നുള്ള ധന ലാഭമുണ്ടാകും. ഇപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ചില വസ്തു വാങ്ങുവാൻ സാധിക്കും, വീട് വയ്ക്കുവാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്ന കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങളുടെ സുഹൃത്ത് നിങ്ങളുടെ ഒപ്പം നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രഹസ്യങ്ങൾ പറയാതിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരിക്കും നാളെ നിങ്ങളുടെ ശത്രുവായി വരുന്നത്. സുഹൃത്തുക്കൾ ശത്രുക്കളായി മാറുന്ന ഒരവസ്ഥ ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും നിങ്ങൾ എടുത്തു ചാടി ചെയ്യുന്നത് കൊണ്ടാണ് ദോഷങ്ങൾ സംഭവിച്ചുകൊണ്ട്. എടുത്തു ചാട്ടവും സംസാരവും നിയന്ത്രിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുവാൻ സാധിക്കും.
അപ്പോൾ ഈയൊരു സമയത്ത് നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുകയും വിജയങ്ങൾ കൈവരിക്കുവാനും വേണ്ടി ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കുന്നത് ഏറെ ഉത്തമമായിരിക്കും. ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുക. വ്യാഴാഴ്ച ദിവസങ്ങളിലോ ബുധനാഴ്ച ദിവസങ്ങളിലോ എല്ലാം ക്ഷേത്ര ദർശനം നടത്തുകയും ഭഗവാന് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി അർപ്പിക്കുകയും തുടർന്ന് ഭഗവാന്റെ നാമം ജപിക്കുകയും അതിനോടൊപ്പം ഭഗവാന് പാൽപ്പായസ വഴിപാടെല്ലാം നടത്തി പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയാൽ നേട്ടങ്ങളുണ്ടാകുകയും വിജയങ്ങൾ കൈവരിക്കുവാനും സാധിക്കും.